വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം നാൽപ്പത്തി അഞ്ച് മുതൽ തിരുവചനങ്ങൾ. നേതാക്കന്മാരെ മാത്രമല്ല, ശിഷ്യന്മാരെ പൊതുവായി ഉപദേശിച്ചിട്ടുള്ളതാണ് ഈ സുവിശേഷ ഭാഗം. മറ്റുള്ളവരുടെ സേവകനായിരിക്കുന്നതാണ് ദൈവരാജ്യത്തിലെ വലിപ്പത്തിന് കാരണം. നിങ്ങളിൽ വലിയവനാകാൻ ആഗ്രഹിക്കുന്നവൻ നിങ്ങളുടെ ശുശ്രൂഷകനും നിങ്ങളിൽ ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നവൻ നിങ്ങളുടെ ദാസനുമായിരിക്കണം. വിശ്വസ്തനായ ഭൃത്യനെ ഭാഗ്യവാനെന്ന് വെച്ച് വിശേഷിപ്പിക്കുക. ഈ ഭാഗ്യം ഭൗതിക തലത്തിലുള്ള ഭാഗ്യങ്ങൾക്ക് അതീതമാണ്. സുവിശേഷ സൗഭാഗ്യങ്ങളിൽ ഇത് വ്യക്തമായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. ദരിദ്ര ഭാഗ്യന്മാർ ദൈവം കൂടെയുള്ളതുകൊണ്ടാണ് അവർ ഭാഗ്യവാന്മാരാകുന്നത്. ഇത്തരത്തിൽ യേശു ഭാഗ്യവാൻ എന്ന് വിശേഷിപ്പിക്കുന്നവരുടെ പ്രതിഫലം സ്വർഗത്തിൽ വലുതായിരിക്കും. ഇവിടെ യേശു ഭാഗ്യവാൻ എന്ന് വിശേഷിപ്പിക്കുന്നവർ അവിടത്തോടുള്ള വിശ്വസ്തതയിൽ നിലനിൽക്കുവാൻ വേണ്ടി അവഹേളനങ്ങളും പീഡകളും സഹിച്ചവർ തന്നെയാണ്. യേശു വിശ്വസ്തനെന്ന് വിശേഷിപ്പിക്കുന്ന തൻ്റെ ഭവനത്തിലുള്ളവർക്ക്, അതായത് തൻ്റെ ശിഷ്യ സമൂഹത്തിൽപ്പെട്ടവർക്ക് ശുശ്രൂഷ ചെയ്യുന്നവരെയാണ്. അവർ താൻ നൽകുന്ന രക്ഷയിൽ പങ്കുകാരാകുമെന്ന് അവിടുന്ന് വാക്ക് നൽകുന്നുണ്ട്. നമ്മെ ജീവന്റെ കർത്താവായ യേശുമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.